ഒരു 1.5 ലിറ്റർ റൈസ് കുക്കർ ഒരെണ്ണം. 1.5 ലിറ്റർ റൈസ് കുക്കർ, ചെറിയ ഡെന്റൊക്കെ ഉണ്ട്. നമ്മൾ കമ്പനി സെക്കൻഡാണ്. ഒരു 3 ലിറ്ററിന്റെ ഒരു കുക്കർ ഒരെണ്ണം. ഒരു വലിയ കടായി, ചെറിയ കടായി അല്ല, വലിയ കടായി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സ്റ്റീലിന്റെ ഒരു കടായി, സ്റ്റീലിന്റെ ബർഗ്ലറിന്റെ നല്ല സ്റ്റീലിന്റെ ലിഡൊക്കെ വരുന്ന ഒരു കടായി ഒരെണ്ണം. ഒരു സ്പെഷ്യൽ മോഡല് കടുക് താളിക്കുന്ന ഒരെണ്ണം. സ്പെഷ്യൽ മോഡൽ, സാധാരണ ചെറിയ മോഡലല്ല, ഇത്തിരി വലിപ്പമുള്ള കുറച്ച് നല്ല മോഡൽ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. അഞ്ച് പ്രൊഡക്റ്റും കൂടിയിട്ട് 3000 രൂപ.